നമസ്കാരം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനിടെ UDFിനെ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. UDFിനുള്ളിൽ തന്നെ പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ പ്രവർത്തികൾ കാരണമായിരിക്കുന്നു. വലിയ വിവാദമാണ് ഇന്ന് രാവിലെ പൊട്ടിപ്പുറപ്പെട്ടത്. അർദ്ധരാത്രിയിൽ PV അൻവറിനെ വീട്ടിലെത്തി സന്ദർശിച്ച യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായി തള്ളി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി. UDFിന്റെയോ കോൺഗ്രസിന്റെയോ നേതൃത്വത്തിന്റെ അറിവോടെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിനെ പോയി കണ്ടത് എന്നാണ് VD Satheesan മാധ്യമങ്ങളോട് പറഞ്ഞത്. അനുനയത്തിന് ജൂനിയർ MLA ആരെങ്കിലും ചുമതലപ്പെടുത്തുമോ എന്ന് ചോദിച്ച VD Satheesan രാഹുലിന്റെ പ്രവൃത്തി തെറ്റാണ് എന്നും പറഞ്ഞു. UDFിന്റെയോ കോൺഗ്രസ് നേതൃത്വത്തിന്റെയോ അറിവോടെയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിനെ കണ്ടത്. ഇനി ഒരു ചർച്ചയും അൻവറുമായി ഇല്ല എന്നാണ് UDF നേതൃത്വത്തിന്റെ തീരുമാനം. അൻവറുമായുള്ള ചർച്ചയുടെ വാതിൽ UDF അടച്ചതാണ്. ചർച്ചയ്ക്ക് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അനുനയത്തിന് ജൂനിയർ MLA ആരെങ്കിലും ചുമതലപ്പെടുത്തുമോ? അദ്ദേഹം തന്നെത്താൻ പോയതാണ്. പോയത് തെറ്റാണ്. പോകാൻ പാടില്ലായിരുന്നു. വിശദീകരണം ചോദിക്കേണ്ടത് ഞാനല്ല, നേരിട്ട് ശാസിക്കും. അനുജനെ പോലെയാണ് രാഹുൽ. പോയതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനില്ല. രാഹുലിനെ തള്ളി VD Satheesan ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുകയായിരുന്നു. നിലമ്പൂരിൽ മത്സരിക്കണോ വേണ്ടയോ എന്നതെല്ലാം അൻവറിന്റെ ഇഷ്ടമാണ്. നിലമ്പൂരിൽ മത്സരം LDFും UDFും തമ്മിലാണ്. തികച്ചും രാഷ്ട്രീയ മത്സരമാണ് മണ്ഡലത്തിൽ നടക്കുന്നത്. CPIM BJP ബാന്ധവമാണ് മണ്ഡലത്തിൽ നിന്നും VD Satheesan കൂട്ടിച്ചേർത്തു. ഇന്നലെ രാത്രിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിലമ്പൂരിലെ വീട്ടിലെത്തി PV അൻവറിനെ സന്ദർശിച്ചത്. രാഹുൽ അൻവറിന്റെ വീട്ടിലെത്തിയതിന്റെ ദൃശ്യങ്ങളായിരുന്നു ഇന്ന് പുറത്തു വന്നത്. UDFിലേക്ക് ഇല്ല എന്നും തന്നെ ആരും വിളിക്കേണ്ട എന്നും അൻവർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ UDFിനെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ അൻവറിനെ സന്ദർശിച്ച രാഹുലിന്റെ നടപടിയാണ് ഇപ്പോൾ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വഴിവെച്ചിരിക്കുന്നത്.